പക്ഷെ തെളിവോട് കൂടി കിട്ടുമ്പോണ്ടല്ലോ, അത് വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ സ്നേഹിച്ച ഒരാള് എന്നെ ചതിച്ചു. എനിക്ക് എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വരാത്തത് എന്റെ ഭാഗ്യം.
സത്യം, ഈ കഴുപ്പണം കെട്ട നാറുകളുണ്ടല്ലോ, ചില നാറുകൾ ഈ കെട്ടിയതിനു ശേഷം ചെറ്റ വെക്കാൻ പോകുന്ന ചെറ്റകൾ, അവന്മാരെ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരയ്ക്കണം, പിടിച്ച് ഒരയ്ക്കണം, അതാണ് ചെയ്യേണ്ടത്. എല്ലാവരും അറിഞ്ഞാണല്ലോ കുഞ്ഞാറ്റയുടെ കേസ്, മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് സംഭവം എല്ലാവരും അറിഞ്ഞു. ഞാനിനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. നൈസായിട്ട് ഈ അമലെന്ന് പറയുന്ന നാറി ഇവളെ തേച്ചൊട്ടിച്ച് തേച്ചൊട്ടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടിച്ച് ഒട്ടിച്ച് പണ്ടാരടക്കിയിട്ടും അവന്റെ മറ്റേടത്തെ ന്യായീകരണം അവൻ ഒരു പുതിയ ചാനലും തുടങ്ങി വന്നിരുന്ന് ചെയ്യുന്നുണ്ട്. ഡെയിലി ഓരോന്നായിട്ട് വേറെ എന്തൊക്കെയൊക്കെ പറഞ്ഞ് ഇൻഡയറക്ട്ലി കുത്തും കുത്തി അപരാധം കാണിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ വിചാരം അവന്റെ ചാനൽ തന്നെയാണ് ചാനലെന്ന്. ഇവനെ പോലത്തെ നാറുകളാണ് ഈ നാട് ശാപം. എടേ പയ്യന്മാര് കുറച്ച് അപരാധത്തനങ്ങളും കുറച്ച് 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 തിളപ്പൊക്കെ കാണും, ഇല്ലെന്ന് പറയില്ല. ഞാനൊരു പയ്യൻ തന്നെയാണ്. ഈ ലോകം കണ്ട സുഭാഷ് ചന്ദ്രബോസോ ഗാന്ധിജിയോ ഒന്നുമല്ല. പയ്യന്മാരുടെ എല്ലാ തിളപ്പുകളും ഉള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാനും, ഇല്ലെന്ന് ഞാൻ പറയുകയില്ല. പക്ഷെ കെട്ടിക്കഴിഞ്ഞാൽ ഒരു പെണ്ണ് കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധം വേണം. അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ ആയിരിക്കുമ്പോൾ കാണിക്കേണ്ട ക്വാളിറ്റികൾ കുറച്ചുണ്ട്. അത് കാണിക്കാത്തവന്മാര് ഇവിടത്തെ പുരോഗമന ചിന്താഗതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ന്യായീകരിക്കാൻ വന്നു കഴിഞ്ഞാൽ കാലേ വരി ഞാൻ തറയടിക്കും. സീരിയസ്ലി പറയാം. കാരണം പുരോഗമന ചിന്താഗതി കാരണം ഇപ്പം കുറെ മുഞ്ചിയ വസ്തുക്കളും മുഞ്ചിയ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാം എന്തെങ്കിലും കാട്ടപരാധം കാണിച്ചിട്ട് പുരോഗമന ചിന്താഗതി എന്ന് പറഞ്ഞ് വിളിച്ചങ്ങ് പറയും. ഇതിനെയൊക്കെ ഞാൻ പറഞ്ഞാൽ കൂടിപ്പോടെ, ഞാൻ പറഞ്ഞാൽ കൂടി പോകും. എടാ, ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവൾക്ക് വിശ്വസ്തനായിരിക്കണം. അതുപോലെ തിരിച്ച് ഉം പയ്യന്മാരെ മുഞ്ചിച്ചുകൊണ്ട് വല്ലവന്റെയൊക്കെ കൂടെ ഇറങ്ങി പോകുന്നവളുമാരെ എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്. നിനക്കൊക്കെ ഒരു ബന്ധം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, നിനക്കൊക്കെ വേറെ അപരാധത്തിന് പോകണം, അല്ലെങ്കിൽ വേറെ കഴപ്പുകൾ തീർക്കണമെങ്കിൽ ഇരിക്കുന്ന ആളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിയമപരമായിട്ട് വേർപിരിയുക. അല്ലാതെ റിലേഷൻഷിപ്പിലാണെങ്കിൽ വേണ്ടെന്ന് വെച്ചിട്ട് ബ്രേക്കപ്പ് ചെയ്യുക. ഇത് ഏതെങ്കിലുമൊക്കെ ചെയ്തിട്ട് വേണം അപരാധിക്കാൻ പോവാൻ. അല്ലാണ്ട് ഒരാളെ വച്ചും കൊണ്ട് അടി കൂടി വേറെ റൂട്ട് വലിക്കുന്നത് ഒരുമാതിരി ഡാഡിക്ക് പറക്കാത്ത പരിപാടി എന്ന് ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി അപരാധിത്തനമാണ് കാണിക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ പരിപാടി കാണിക്കില്ല. ഈ അമലെന്ന് പറയുന്ന നാറി ഇവൻ കിടന്ന് ന്യായീകരിച്ച് മെഴുകുന്നത് കാണുമ്പോഴാണ് എനിക്ക് അതിനേക്കാളും കലി വരുന്നത്. അവൻ കാണിച്ചതേ അപരാധത്തനം. അവന്റെ ചാറ്റ് അടക്കം വോയിസ് അടക്കം പലതും കയ്യിലുണ്ട്, പലരുടെയും കയ്യിൽ. അത് ആ നാറി മനസ്സിലാക്കുന്നില്ല. അതെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ അവന്റെ ഇടപാട്. എന്നാലും അവന് ഒന്നും മനസ്സിലാവണില്ല. ഈ കുഞ്ഞാറ്റെന്ന് പറയുന്ന ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം കേട്ടാ. പാവം ആ കുട്ടി, പാവം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ലടേ. ആ കൊച്ചിന്റെ അവസ്ഥ ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടും ഇവനെയൊക്കെ പോലത്തെ ഒരു നാറിയെ ക്ഷമിക്കാൻ ആ കൊച്ചു കാണിച്ച മനസ്സാവും വീണ്ടും അപരാധത്തനം കാണിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഇതെല്ലാം കാണിച്ചും കൊണ്ട് സ്വന്തം മോയി വീട്ടിൽ കയറി പോയപ്പോ സപ്പോർട്ട് ചെയ്ത് കുട പിടിച്ച് കയറ്റി അകത്ത് കയറ്റി ആനയിക്കാൻ അപ്പനും അമ്മയും. നല്ല ബെസ്റ്റ് ഫാമിലിടാ, സൂപ്പറാ. ഇങ്ങനെ ആയിരിക്കണ്ടാ കുടുംബം കുറെ ഇരിക്കും, ഇത് കുറച്ച് കൂടിപ്പോയി. എന്തായാലും കുഞ്ഞാറ്റ മോളെ പറ.
ത്തിന് മാർച്ചിലാണ് അതിനൊരു തീരുമാനം ഉണ്ടായത്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നെങ്കിലും അതിനൊരു ഞാൻ ശരിക്കും ഡിസിഷൻ എടുത്ത് ഞാൻ വനിതാ കമ്മീഷനിലും അതുപോലെ തന്നെ മറ്റൊരു കുടുംബ കോടതിയിലും ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അവിടെ ചെന്നപ്പോ തന്നെ നമ്മളെ, അതായത് ഇപ്പൊ നമ്മൾ രണ്ടാമത് ചെന്നപ്പോഴും നമ്മളെ അവർക്ക് മനസ്സിലായി. കാരണം അന്ന് അത് ഞാൻ അത്രയും സങ്കടത്തോടെ കരഞ്ഞു കൂവി ആ ഒരു കൈക്കുഞ്ഞിനെയും പിടിച്ച്, മിക്കുവിന് ഒരു വയസ്സ് പോലും ആയിട്ടില്ല, ആ ഒരു കൈക്കുഞ്ഞിനെയും പിടിച്ചിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ഈ ഒരു പ്രശ്നം ഈ ഒരു വ്യക്തിയുടെ വീട്ടിൽ പറഞ്ഞപ്പോഴാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടായതും. അപ്പോ ആർക്കാണെന്നുണ്ടെങ്കിലും ഒരു ഭാര്യ എന്ന നിലയിൽ കാണാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും കേൾക്കാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും ഞാൻ കേൾക്കാനും കാണാനും ഇടയുണ്ടായി.
കേട്ടല്ലോ, ഇതിനെ ഇനി വിശദീകരിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അതായത് കാണാൻ പാടില്ലാത്ത കാര്യം എന്ന് പറയുമ്പോൾ ഇവൻ കക്കൂസിന്റെ അകത്ത് അപ്പിട്ടോണ്ടിരുന്നത് കുഞ്ഞാറ്റ കണ്ടെന്നല്ല. അതുപോലെ കേൾക്കാൻ പാടില്ലാത്തെന്ന് പറഞ്ഞാൽ ഇവൻ കക്കൂസിന്റെ അകത്തിരുന്ന് ബ്ലും ബ്ലും വിട്ട കേസും അല്ല പറയുന്നത്. കേട്ടാ, ഇത് അപരാധമാണ്. കാണാൻ പാടില്ലാത്ത പല അപരാധങ്ങളും കുഞ്ഞാറ്റ നേരിട്ട് കണ്ടു. ഇവന്റെ ചാറ്റുകളും വോയിസുകളും അടക്കം കണ്ടു, കേട്ടു. അതുകൊണ്ടാണ് അവൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയുന്നത്. അല്ലെങ്കിൽ ഈ കുടുംബശ്രീയിൽ ഇരുന്ന് ആരെങ്കിലും മറ്റേ ചെവിയിൽ ഓതിക്കൊടുക്കുന്നത് പോലെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് അസൂയയും കുശുമ്പും ഷെയർ ചെയ്തതല്ല. തെളിവ് സഹിതം കിട്ടിയിട്ടാണ് കുഞ്ഞാറ്റ ഈ തീരുമാനം എടുത്തത്. എന്നിട്ടും ഇന്ന് ഈ പെണ്ണിനെ കുറ്റം പറയാൻ കുറെ കാട്ടപരാധികൾ ഉണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുറെ എണ്ണം ഈ പെണ്ണിനെ തന്നെ കുറ്റം പറയുന്നു. ഇത്രയും വിവരം ബോധം പൊക്കണോ ഇല്ലാത്തതൊക്കെ. കുറെ എണ്ണം അവിടെ പോയി അവനെ സപ്പോർട്ട് ചെയ്യണ്ടേ, ആ വേട്ടവാളിയനെ അവനെ സപ്പോർട്ട് ചെയ്യണേ. അത് കണ്ടപ്പോഴാണ് എനിക്ക് എന്തോന്നിടെ ഗതികേടെന്ന് എനിക്ക് തോന്നി. സീരിയസ്ലി പറയാൻ എനിക്ക് ഗതികേട് പോലെ തോന്നി. ഇതുപോലത്തെ കാട്ടപരാധങ്ങൾ കാണിക്കുന്നവന്മാരെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാർ ഓ പുരോഗമന ചിന്താഗതി ആയിരിക്കും അല്ലേ, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ചിലപ്പോൾ പുരോഗമനം പൊട്ടിമുളയ്ക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമ്മാവനെന്ന പേരും ബാക്കിയുള്ളവന്മാരെല്ലാം പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിലിരിക്കുന്ന കൊടുമുടിയെന്നും പറയും. അതുകൊണ്ട് പറഞ്ഞതാണ്. കേക്കാൻ എന്താ പറയാം, കൂടുതലൊന്നുമില്ല. നീ ഈ കുഞ്ഞാറ്റ പറ.
അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അല്ലെങ്കിൽ എനിക്കിതിപ്പോ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ജീവിതമാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഞാൻ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ഫയൽ ചെയ്തപ്പോ അത് കഴിഞ്ഞ് മുന്നോട്ട് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ മുന്നോട്ട് ഇനിയും ജീവിക്കും എന്നെനിക്ക് മനസ്സിലായി. ഞാൻ മുന്നോട്ട് ജീവിക്കാൻ പറ്റും, ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എന്ന് അന്നും മ്യൂച്വലിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, കുടുംബ ജീവിതം എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങളും പല കുറവുകളും ഉണ്ടാവും. പക്ഷെ ഇതുപോലത്തെ അപരാധം കാണിച്ചു വരണവനെ വീട്ടിന്റെ അടിയിൽ വീണ്ടും കട്ടിന്റെ ഇടയിലും പുതപ്പിന്റെ അടിയിലും പിടിച്ച് കിടത്തേണ്ട കാര്യമില്ല. എന്നാലും കുഞ്ഞാറ്റ മാക്സിമം ശ്രമിച്ചു, കൗൺസിലിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് വീണ്ടും ഒന്നിച്ചു പോകാൻ ശ്രമിച്ചു. പക്ഷെ അവൻ മറ്റേ പരിപാടി തന്നെയല്ല അവന്റെ മെയിൻ. എടാ, കെട്ടിയ പെണ്ണിനെ നോക്കാൻ പറ്റാത്തവൻ, അല്ലെങ്കിൽ കെട്ടിയ പെണ്ണിനെ സ്നേഹിക്കാൻ പറ്റാത്തവൻ, അല്ലെങ്കിൽ അവളോട് മാത്രം നിനക്ക് പരിപാടി പറ്റാത്തവൻ ഞാൻ തെറിയടേ വായിൽ വരുന്നത്, ഞാൻ ഒന്നും പറയണില്ല, വിട്, ബാക്കി കുഞ്ഞാറ്റ തന്നെ പറ.
മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ഒരു കുഞ്ഞുണ്ട്, അപ്പൊ അവന് വേണ്ടിയിട്ട് അവൻ അപ്പനും അമ്മയും ഇല്ലാതെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു കാര്യം, അതായത് രണ്ടര വർഷം മുമ്പ് കൊടുത്തിട്ട് പിന്നെ അവള് അവന്റെ കൂടെ സ്നേഹം കാണിച്ച് ഒലിപ്പിച്ച് നടന്നല്ലോ എന്ന് കുറെ പേര് കമന്റ് ഇടുന്നത് കണ്ടു. നമ്മൾ ലൈഫ് മുന്നോട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, അപ്പൊ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതുപോലെ തന്നെ സ്നേഹം കൊടുക്കാനേ ആഗ്രഹിക്കുകയുള്ളൂ. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങള് നമുക്കെതിരായിട്ട്, അതായത് നമുക്ക് മാനസികമായിട്ട് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലോട്ട് എടുക്കാൻ ഇടയുണ്ടായത്.
നല്ല തീരുമാനം. പക്ഷെ ആദ്യത്തെ പ്രാവശ്യം തൂക്കിയില്ലേ, ഇവൻ അപരാധിയാണെന്ന് ആദ്യത്തെ പ്രാവശ്യം തൂക്കിയപ്പോഴേ ആ തീരുമാനം അങ്ങ് എടുത്ത് ഇവനെ അങ്ങ് ഒഴിവാക്കണം. എന്റെ ലൈഫിൽ ഇപ്പൊ ഞാൻ ഒരു പെണ്ണ് കിട്ടിയെന്ന് വെച്ചോ, ഓക്കെ, ഞാൻ അടിപൊളിയായിട്ട് പോകും, ഹാപ്പി ആയിട്ട് പോകും, നല്ലപോലെ ഹാപ്പി ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് പോകാൻ നോക്കും മാക്സിമം. പിന്നെ കുടുംബം ആവുമ്പോൾ ചെറിയ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നും വച്ചിട്ട് അവിടെ മൂന്നാമത്തെ ഒരാൾ തലയിടുകയും മൂന്നാമത്തെ ഒരുത്ത അഭിപ്രായം പറയുകയും അവൾക്ക് കൂടുതൽ സ്നേഹവും കെയറും കൊടുക്കുകയും അപരാധിക്കാൻ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ എന്റെ പൊന്നു മോളെ, നീ കൊണ്ടുവന്ന കൂടും കൊടുക്കുക എന്താന്ന് വെച്ചാൽ എടുത്തോണ്ട് പോ, ഇനി മേലാൽ ഈ പടി ചവിട്ടി പോലെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് പിന്നെ എനിക്ക് അവിടെ ഒരു ബന്ധവുമില്ല, ഒന്നുമില്ല. പിന്നെ അവക്ക് മാപ്പ് കൊടുക്കുക, കടവുളെ പോലെ ബാക്കിൽ ലൈറ്റ് കത്തി വെച്ചിട്ട് മാപ്പ് കൊടുക്കുക, ഈ പരിപാടിയൊന്നുമില്ല. അതോടെ പോ മക്കള് പോ, മതി, ഈ സെറ്റപ്പേ ഞാൻ സംസാരിക്കത്തുള്ളൂ. പിന്നെ അവിടെ ഒരു മാപ്പുമില്ല, ഒരു ഓപ്പുമില്ല, ഒരവസരം പോലും ജീവിതത്തിൽ കൊടുക്കൂല. എന്നെ വെച്ചുകൊണ്ട് എന്നെ ചതിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ പിന്നെ ഒരു ചാൻസ് ഇല്ല. നമ്മൾ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ നീറ്റായിരിക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് കാട്ടപരാധം കാണിച്ചുകൊണ്ട് നടക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല, ഞാൻ ഒരിക്കലും യോജിക്കത്തുമില്ല.
ഈ ഇടയുണ്ടായി ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറെ കുറെ കാര്യങ്ങൾ എനിക്ക് കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊക്കെ വായിച്ചപ്പോഴും കണ്ടപ്പോഴും എനിക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ചിലപ്പോ ഞാൻ എടുത്ത ഡിസിഷൻ മാറിയേനെ, പക്ഷെ അത് കഴിഞ്ഞിട്ട്
പിന്നെ എന്തിനു മാറ്റണം? കാരണം അന്നിടയ്ക്ക് പോസ്റ്റൊക്കെ ഇട്ടല്ലോ, അതിനുശേഷം കുഞ്ഞാറ്റയ്ക്ക് കുറെ ചാറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവന്റെ കുൽസിതങ്ങൾ അത് തന്നെയാണ്, വേറെ ഒന്നുമില്ല. ഇവന്റെ കുൽസിതങ്ങൾ അത് കിട്ടി അവൾക്ക് തൃപ്തിയായി. ഇനി ഒരു പക്ഷെ മനസ്സ് മാറി ചിന്തിച്ച് അവനോടൊപ്പം ജീവിക്കാനൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ കൂടി തെറ്റായി പോയെന്നെ സത്യം. അതിനു മുമ്പേ ബാക്കി ചാറ്റും കൂടി കിട്ടി കണ്ടുപിടിച്ചതുകൊണ്ട് നന്നായി. എന്തായാലും അവന്റെ അപരാധനങ്ങളൊക്കെ കണ്ടല്ലോ, കേട്ടല്ലോ, അറിഞ്ഞല്ലോ, മതി, ഇത്രയും മതി. ഇവനൊക്കെ എത്രത്തോളം നാറുകളാണെന്ന് അങ്ങ് മനസ്സിലാക്കിയാൽ മതി.
ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടി കിട്ടിയപ്പോൾ എനിക്കത് മാറ്റാൻ എനിക്ക് ഒട്ടും എന്റെ മനസാക്ഷിയെ അനുവദിച്ചില്ല. കാരണം ഒരു പെണ്ണെന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഞാൻ സ്നേഹിച്ച ആള് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഓഫ് കോഴ്സ് ഞാൻ നൂറ് ശതമാനം കുഞ്ഞാറ്റയുടെ കൂടെയാണ്. എനിക്കാണെങ്കിലും താങ്ങത്തില്ല, ഒരിക്കലും താങ്ങത്തില്ല. ഇപ്പൊ ഞാനൊരു പെണ്ണിനെ കെട്ടി അവളെ വച്ചും കൊണ്ട് എല്ലാ പരിപാടിയും അവളുടെ എല്ലാ ദിവസവും അല്ലെങ്കിൽ അത് വിട് പോട്ട് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു, അവളെ സ്നേഹിക്കുന്നു. എന്നാൽ അവളെ വച്ചും കൊണ്ട് ഞാൻ വേറൊരുത്തിക്ക് പോയി കിടക്ക പങ്കിടുകയാണ്. ഏഹ് ഒരു ദിവസം അവൾ തൂക്കുകയാണ്, അവളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതുപോലെ തന്നെ തിരിച്ച് അങ്ങനെ ഇങ്ങോട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചതിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അതിനുള്ള മറുപടി. അല്ലാണ്ട് ഇനിയിപ്പോൾ കൊല്ലാനും കൊല വിളിക്കാനും ഒന്നും ഞാൻ ഇല്ല, എനിക്ക് എൻ്റെ ജീവിതം തുലയ്ക്കാനില്ല. മക്കളെ ബാഗും കൊടുക്കുക എടുത്തോണ്ട് പൊക്കോ, ഇനി ഇവിടെ കാണണ്ട, ഈ പടി മേലെ ചവിട്ടിപ്പോരും, ഇത്രയേ ഉള്ളൂ. ദേഷ്യം പിടിക്കാനോ അടി വയ്ക്കാനോ വഴക്ക് പറയാനോ ഒന്നിനുമില്ല. ആ എൻ്റെ സാധനം പിടിക്കാത്തതുകൊണ്ടല്ലേ വേറെ സാധനം പിടിക്കാൻ പോയത്, ഏത് അത്. അതുകൊണ്ട് ഇനി ഈ സാധനം പിടിക്കാനായിട്ടും വരണ്ട, ഞാൻ അങ്ങോട്ട് തരണമില്ല, നിന്റെ കിട്ടിയ സാധനം കൊണ്ട് നീ പൊക്കോ എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കി അങ്ങ് വിടും, അത്രേ ഉള്ളൂ.
അത് ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്, ഞാൻ എന്റെ വീട്ടുകാരെ വെറുപ്പിച്ചാണ്. എന്റെ വീട്ടുകാരെ ഒരുപാട് ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട്. ലീഗലി പോകുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എനിക്കതങ്ങനെ പറഞ്ഞ് ഒരു റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഞാൻ ഇവിടെ പോവാണ്, ഞാൻ ഇതിന്റെ കാര്യത്തിന് പോവാണ്, കേസിന് പോവാണ് എന്ന് പറഞ്ഞ് എനിക്ക് റീച്ച് ഉണ്ടാക്കി ഇമോഷണലി ഇതാക്കി എനിക്ക് ഒരു റീച്ചിന്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് വീഡിയോ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കണം എന്നൊരാഗ്രഹം, ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റും എന്നൊരാഗ്രഹത്തോട് കൂടിയിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. എന്നെ മാനസികമായിട്ട് തളർത്തുന്നവരൊന്ന് ആലോചിക്കുക. ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈഫ്, ഇങ്ങനെ ഒരു ലൈഫ് ഞാൻ തെരഞ്ഞെടുത്തത്.
നല്ല രീതിയാണ്, നല്ല കാര്യങ്ങളാണ് കുഞ്ഞാറ്റ പറയുന്നത്. അതുപോലെ ഇവിടെ പ്രേമമൊന്നുമില്ലടേ. ഞാൻ അഞ്ചു വർഷം പ്രേമിച്ച് പത്ത് വർഷം പ്രേമിച്ച് അത് കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിച്ചു, അത് കഴിഞ്ഞ് അവൾ എന്നെ തേച്ച്, ഏ അല്ലാണ്ട് അറേഞ്ച് മാരേജ് കഴിഞ്ഞ് നമ്മൾ ഭയങ്കര സ്നേഹത്തിലായിരുന്നു, അതിനുശേഷം അവൾ എന്നെ തേച്ച്, ഏ ഒന്നുമില്ല. പ്രേമിച്ച് കല്യാണം കഴിച്ചാലും പ്രേമിക്കാതെ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും പരിപാടി ഒന്നല്ലേ ചെയ്യുന്നത്. ഈ പരിപാടിക്ക് വേണ്ടി തന്നെയാണല്ലോ എല്ലാ പരിപാടികളൊക്കെ നടക്കുന്നത്. ആ പരിപാടികളും സ്നേഹങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകും. എന്നാൽ അതിൻ്റെ ഇടയിൽ വേറൊരാൾ വരുമ്പോൾ ചിലപ്പം ഇതുപോലെ അങ്ങ് വഴി വിട്ട് പോകും. പിന്നെ ടാറ്റ കൊടുത്ത് വിടുക, പിന്നെ അതിന്റെ പുറകെ പോയി കരയാനോ മിഴിക്കാനോ ഒന്നിനും നിൽക്കില്ല. ടാറ്റാ പൊക്കോ പൊക്കോ, ഇത്രേ ഉള്ളൂ സീൻ കോൺട്ര. ഞാൻ അതോടെ എൻ്റെ എൻ്റെ ക്യാരക്ടർ അതാണ്, ബാക്കിയുള്ളവരുടെ ക്യാരക്ടർ എനിക്കറിയത്തില്ല. അങ്ങനെ ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തിനാണ് നമ്മളെ സ്നേഹിക്കാത്ത, നമ്മളെ വേണ്ടാത്ത, അല്ലെങ്കിൽ നമ്മളെ കൂടെ മാത്രം പരിപാടി ചെയ്യാൻ നിൽക്കാത്ത, വേറെയും പലരുടെയും പരിപാടിയിൽ ഏർപ്പെടാൻ നിൽക്കുന്ന ആൾക്കാരെ നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പോട്ട് പുല്ല് പറഞ്ഞു വിട്, ആ സെറ്റപ്പിലേ ഞാൻ നിൽക്കത്തുള്ളൂ. അത്രേ എൻ്റെ മൈൻഡ് ഉള്ളൂ. ഞാൻ ഇനിയിപ്പം ചിലപ്പം നിങ്ങൾ വിചാരിക്കും ഇവ എന്ത് മൈൻഡടേ, എന്ത് മനുഷ്യണ്ടാ. ഞാൻ അത്രേ ഉള്ളൂ, എൻ്റെ സ്വഭാവം ഇതാണ്. എനിക്കല്ലാതെ എന്നെ ഒരു ഇത് തേച്ചിട്ട് പോയെന്ന് പറഞ്ഞ് ജീവിതകാലം മൊത്തം ഇരുന്ന് കരയാനും അല്ലെങ്കിൽ കരഞ്ഞ് വീഴ്ച എൻ്റെ ജീവിതം തുലച്ച് കളയാനോ ഞാനില്ല. അവള് പോയ പോട്ട്, അപ്പൊ ശരി, നമുക്ക് എന്നെ വേണ്ടാത്തോണ്ടല്ലേ പോയത്, ഈ ഒരു മൈൻഡിലേ ഞാൻ ഇരിക്കത്തുള്ളൂ. ഏഹ് ഇത് തന്നെ ആയിരിക്കണം എല്ലാവരും എന്നേ ഞാൻ പറയത്തുള്ളൂ.
മരിക്കാനായിരുന്നെങ്കിൽ എനിക്കിതൊന്നും കേൾക്കേണ്ടിയും വരത്തില്ലായിരുന്നു, കാണേണ്ടിയും വരത്തില്ലായിരുന്നു. ഇപ്പൊ ഞാനിത് ഇങ്ങനെ ഇരുന്ന് വിളമ്പേണ്ട ആവശ്യമൊന്നും വരത്തില്ലായിരുന്നു. തന്നെ എല്ലാം പുറത്തു വന്നേനെ, എല്ലാം പുറത്തു വന്നേനെ. അപ്പോ എന്നെയും കൊണ്ട് എന്നെയും കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ മാനസികമായിട്ട് ഈ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നും. മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനിടയുണ്ടായ കാരണം മിക്കുവിനെ ബേസ് ചെയ്തിട്ട് വരുന്ന കാര്യമായതുകൊണ്ട് മാത്രമാണ്.
സത്യം പറഞ്ഞാൽ ഈ നാറിയുടെ എല്ലാം കയ്യിലുള്ള തെളിവെടുത്ത് അങ്ങ് പുറത്തടിക്കണം. ഇവ അതോടെ അങ്ങ് തേയണം.
അവൻ്റെ അപ്പുറത്തുള്ള മറ്റേ ന്യായീകരണം വരവലും ഉണ്ടല്ലോ, അവൻ്റെ നന്മമരങ്ങളെ, അത് കാണുമ്പോഴാണ് എനിക്കങ്ങോട്ട് പെരുത്ത് കയറുന്നത്. അവിടെ ഇരുന്ന് അങ്ങ് എന്ന് വിട്ടോണ്ടിരിക്കും ചുമ്മാ. അത് സപ്പോർട്ട് ചെയ്യാൻ കുറെ മൊണ്ണകൾ. അയ്യോ എന്തോന്ന് പറയാൻ, വലിച്ചു കീറി അങ്ങ് വിട്ടേക്ക്. ഇവനൊക്കെ എന്തിനു വെച്ച് പൊറപ്പിക്കുന്നത്?
കൊണ്ടിരിക്കുന്നത് എന്റെ വീട്ടുകാരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്റെ മമ്മിയും പപ്പയും എന്റെ അനിയനുമാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആർക്കാണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മിക്കുവിനെ വേണം. അതായത് എനിക്ക് എന്റെ മിക്കുവിനെ വേണം. മിക്കുവിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. അവനൊരു ജീവിതം, അവന് നാണക്കേടുണ്ടാക്കിയ ഒരു ജീവിതം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ഞാൻ മുന്നോട്ട് ജീവിച്ചത്.
കോടതി വഴി പോയാലും കൊച്ചിനെ നിനക്ക് തന്നെ കിട്ടും. കാരണം ഈ കാട്ടവരാതെ അപരാധിച്ചുകൊണ്ട് നടക്കുന്ന അവനൊക്കെ ഏതെങ്കിലും കൊച്ചിനെ വിട്ടുകൊടുക്കും കോടതി. അങ്ങനെ വിട്ടുകൊടുക്കുന്ന കോടതി ഉണ്ടെങ്കിൽ എനിക്ക് ആ കോടതി ഒന്നും കാണണമല്ലോ. പിന്നെ അതേ അത് കോടതിയിൽ അങ്ങനെ വിട്ടൊന്നും കൊടുക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ കൊച്ചു പോയി അവൻ്റെ കൂടെ കിടന്നു കഴിഞ്ഞാൽ നാളെ അവൻ കൊച്ചിനെ പിടിച്ച് ഞാനൊന്നും പറയണില്ല, ഓക്കെ, അങ്ങനെയും പലതും ഉണ്ടാവാം. ഇത്ര അപരാധിച്ച് നടക്കുന്നവന്മാരൊക്കെ എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് നാട്ട് അവർ ഒരിക്കലും കൊച്ചിനെ അവന് വിട്ടുകൊടുക്കരുത്, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. അയ്യോ, ഇത്രയൊക്കെ അപരാധം കാണിച്ച പോലെ നിനക്കിനി കൊച്ചിനെ വേണം അല്ലേ? നിനക്ക് ഒരുപാട് പേരുണ്ടല്ലോ, ഉണ്ടാക്കു പോയി ഒന്നുകൂടി കേട്ടാ. ഞാൻ വെറും ലോക്കലാണ് കേട്ടോടെ. ഞാൻ ഇങ്ങനെ ഇരുന്ന് മാന്യനായിട്ട് സംസാരിക്കുന്ന പോലെ നോക്കണ്ട. ചില സമയത്തൊക്കെ ചില വിഷയങ്ങൾ വരുമ്പോൾ എനിക്കങ്ങ് പേഴ്സണലി കൊണ്ടിട്ട് പൊട്ടും. അതുപോലെ പൊട്ടുന്നൊരു സാധനമാണ് ഇത്. ഏ ഹാ
ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോവും. അത് അത് മനസ്സിലാക്കണം. എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോവും. പിന്നീട് എനിക്ക് ഇതൊന്നും എനിക്കെന്തെങ്കിലും എനിക്കെന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വരാത്തത് എന്റെ ഭാഗ്യം,
കേട്ടല്ല, കാര്യം പിടികിട്ടി കാണുമല്ലോ. ഈ വൈറൽ ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോ മറ്റേ പലരോടും പല പരിപാടിയും ചെയ്തിട്ട് വന്നിട്ട് അടുത്ത് ഇവളോട് പരിപാടി ചെയ്യുന്ന സമയത്ത് ഇവക്ക് പ്രശ്നം വന്നേക്കാം. ആ സാധനമാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും ഞാനൊന്ന് എൻ്റെതായ രീതിയിൽ മാന്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. അതുകൊണ്ട് ഇനി ഇതിൻ്റെ അപ്പുറം കുഞ്ഞാറ്റേക്ക് പൊളിച്ച് പറയാനൊന്നുമില്ലടേ. ഇതിൻ്റെ അപ്പുറം പറയുമൊന്നും എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം. ചാറ്റും കുറേ സംഭവങ്ങളൊക്കെ കയ്യിലുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ കിട്ടും കിട്ടുകിട്ടാന്ന് പറക്കും.
അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കുഞ്ഞിനെ നഴ്സറി വിടാതിരുന്നതും. അത് വക്കീലായിട്ട് തീരുമാനിച്ച് ലീഗലി പോകാനുള്ള എല്ലാവിധ കാര്യങ്ങളും വക്കീല്, അതായത് പുള്ളി വേറെ, അതായത് എന്താ വക്കീല് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ വഴിക്ക് നീങ്ങിയ കുഞ്ഞിനെ കാണാവുന്ന കാര്യമുള്ളൂ. ആരും ഇവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടില്ല. കൊച്ചിനെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കുഞ്ഞിനെ വെച്ചിട്ട് ഇമോഷണലി പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുമ്പോഴും
അതിനു വേണ്ടിയിട്ടാണ് ആ കൊച്ചിനെ വേണം കൊച്ചിനെ വേണം എന്ന് പറയുന്നത്. എങ്കിൽ അടുത്ത വീഡിയോയിൽ മൊത്തം കൊച്ചിനെയും കാണിച്ച് കുറെ സഹതാപം വാരി ഇറക്കാമല്ലോ. അതിൻ്റെ ഒപ്പം ഇവളെ ചവിട്ടിത്താക്കുകയും ചെയ്യാമല്ലോ. ഇവനെയൊക്കെ പോയി സപ്പോർട്ട് ചെയ്യാൻ കിടക്കുന്നവന്മാർ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട ഒന്ന് കൈയെടുത്ത് കുമ്പിടാനായിരുന്നു. ഹൂ, എവിടെ നിന്നടേ നീയൊക്കെ വരുന്നത്? എനിക്കൊന്നും പറയാനില്ല കാട്ടപരാധികൾ.
ഞാൻ അറിഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, കുറെയൊക്കെ എനിക്കറിയാം ഏതുവരെ സത്യമാണ് ഏതുവരെ നുണയാണെന്നുള്ളത്, കുറേ കുറേ കാര്യങ്ങൾ. അപ്പോ ഇതൊക്കെ ആദ്യം നമ്മൾ ഒരു കാര്യത്തോട് അടുക്കുമ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ തെളിവോട് കൂടി കിട്ടുമ്പോണ്ടല്ലോ അത് വല്ലാത്തൊരു മാനസിക.
ഈ കുഞ്ഞാറ്റയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം ഭർത്താവ് വേറെ പല സ്ത്രീകളുമായിട്ട് പല രീതിയിലുള്ള ബന്ധം പുലർത്തുന്ന ചാറ്റും കാര്യങ്ങളും തെളിവടക്കം വോയിസൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ ഉള്ള കുഞ്ഞാറ്റയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഞാനും നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളെ എക്സാമ്പിൾ എടുത്തോ. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് ഇതുപോലത്തെ ഒരു ചതി ചെയ്യുന്നു. ഏ ചതി ചെയ്യുന്ന സമയത്ത് നിങ്ങളത് തിരിച്ചറിയുന്നു. നിങ്ങൾ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുന്നത്? ഏത് രീതിയിലായിരിക്കും? പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ്, ഏത് രീതിയിലായിരിക്കും നിങ്ങളുടെ പ്രതികരണം എന്ന്.
കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ സ്നേഹിച്ച ഒരാള് എന്നെ ചതിച്ചു. വാടക വീടുകളിലെ ഓണേഴ്സിനോട് ചോദിച്ചാൽ ചിലപ്പോ എന്തായിരുന്നു എന്റെ ജീവിതം എന്നറിയാൻ പറ്റും. വേറെ ആരും അറിയണ്ട, എന്റെ ജീവിതം അവർക്ക് ചിലപ്പോ മനസ്സിലാവും, അല്ലെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി നാട്ടിൽ നിന്നവർക്ക് മനസ്സിലാവും എന്റെ ജീവിതം എന്തായിരുന്നു എന്ന്. എല്ലാവർക്കും അറിയത്തില്ല, പക്ഷെ ഇതൊക്കെ കാണുന്നവർക്കറിയാം. അതായത് അതാ ഞാൻ പറഞ്ഞേ, എന്നെ പറ്റി നിന്ന ജീവി എന്നെ പറ്റി നിന്ന ആളുകൾക്ക്, അതായത് ഞാൻ വാടക വീട്ടിലാണ് ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്, അവിടുത്തെ ഓണേഴ്സിന് അറിയാൻ പറ്റും. അതായത് കാണുന്നതാണല്ലോ ഇതൊക്കെ, എന്തൊക്കെയാ അവിടെ സംഭവിക്കുന്നത്.
ഓക്കെ, ഇതുപോലെ കുറെ കാര്യങ്ങൾ ആ കുട്ടി പറയുന്നുണ്ട്. അവളുടെ സങ്കടങ്ങളും കാര്യങ്ങളാണ് പറയുന്നത്. ഒരു നാറ് ജീവിതത്തിൽ വന്ന് കയറി പ്രേമിച്ച് കല്യാണം ഉണ്ടാക്കിയത് എന്നാ പോയി അമ്മച്ചിയുടെ മാവുന്നില്ല. ഇടയ്ക്ക് ഞാൻ ഒരു ഇതുപോലത്തെ ഒരു ലവ് സ്റ്റോറി കേട്ടിട്ടുണ്ടായിരുന്നു. നാല് വർഷം പ്രേമിച്ച് കല്യാണം കഴിച്ച് അവന് ചെറിയ പ്രശ്നങ്ങളും ഫിനാൻഷ്യൽ ഇഷ്യൂസും ഒക്കെ വന്ന സമയത്ത് യവനെ തേച്ചൊട്ടിച്ച് പണ്ടാറടക്കിയിട്ട് അവൾ കൂടെ ജോലി ചെയ്യുന്ന വേറൊരുത്തൻ്റെ കൂടെ പോയി. അവസ്ഥ. കോളേജിൽ പഠിച്ച സമയത്ത് പ്രേമിച്ചത് എന്ത് പ്രേമം, ഇതൊക്കെ ഉള്ളു. എടേ പണം, ആരോഗ്യം ഇതൊന്നും ഇല്ലെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാരും കാണൂല. ഒരു തൊണ്ണൂറ് ശതമാനം പോവും. ബാക്കി ഒരു പത്ത് ശതമാനം നല്ല പെമ്പിള്ളാരുണ്ട്, നല്ല പയ്യന്മാരുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അത്രേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.